നെടുങ്കണ്ടത്ത് വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവം നിർഭാഗ്യകരമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി. ജപ്തി നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിന് മുമ്പിൽ നാളെ രാവിലെ 10 മണിക്ക് ധർണ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് പറഞ്ഞു.
പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ജപ്തി നടപടിയുമായി വന്നു എന്നുള്ളത് നമ്മളെല്ലാവരും ഞെട്ടിക്കുക. ഈ സമയത്ത് പോലും, അതുപോലെ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്, ഈ സമയത്ത് പോലും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ജപ്തി നടപടിക്ക് വന്നു എന്ന് പറയുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ വലിയ ഗുരുതരമായ വീഴ്ചയാണ്. ഗവൺമെൻറ് ആരെ സഹായിക്കാനാണ് ഈ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പോലും ഇതാ സംഭവമെങ്കിലും മറ്റുള്ള സമയത്ത് എങ്ങനെയാണ് മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാകുക? സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് നെടുങ്കണ്ടം നിയോജകമണ്ഡലം കമ്മിറ്റി, ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സമരവും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ ദാരുണമായ സംഭവമാണ്. ഒഴിവാക്കാമായിരുന്നു. അവർക്കൊരു അവസരം കൊടുക്കാം. അവരവസരം ചോദിച്ചു, എനിക്കല്പം സാവകാശം ചോദിച്ചു. സാവകാശം കൊടുക്കാൻ പോലും പിന്നെ ബാങ്ക് അധികൃതർ തയ്യാറായില്ല. മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ അത് ശക്തമായി പ്രതിഷേധിക്കുവാനാണ് കർഷക കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.